ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറിയൊരു കുട്ടി Recipe ആയിട്ടാണേ. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ Muringayila തോരനാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണേ. കടുകൊക്കെ നന്നായി പൊട്ടിയതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഊരി വെച്ചിരിക്കുന്ന Muringayila അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അടുപ്പിലാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് തീയൊന്നും ഇട്ടിട്ടില്ല. ആ കനലിൽ മാത്രമാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. കാരണം അതിനുള്ള വേവേ അതിനുള്ളൂ. ഒരു 2 മിനിറ്റ് പോലും അടുപ്പത്ത് വെക്കണ്ട. അപ്പോഴേക്കും നമ്മുടെ Muringayila തോരനൊക്കെ റെഡിയാവും. നമ്മൾ നന്നായിട്ട് മൂടി വെച്ചിട്ട് ആ കനലിൻ്റെ അകത്താണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അതുണ്ടല്ലേ, കനൽ കാണിച്ചു തരാം ഇത്. അപ്പോൾ ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് മൂട തുറന്നിട്ടൊന്ന് നോക്കാം. കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വേവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വാങ്ങി വെക്കാം. ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care.